ഇസ്ലാം അതുകൊണ്ട് തന്നെ മനുഷ്യന്റെ ആരോഗ്യത്തെ വളരെ ഗൗരവത്തോടെ കാണുന്നു. നീ ആരോഗ്യവാനാവുക എന്ന് നീ ആരോഗ്യവാനാവുക എന്ന് ഉത്ബോധിപ്പിക്കുന്നു. എത്രത്തോളം എന്ന് വെച്ചാൽ എത്രത്തോളം എന്ന് വെച്ചാൽ ഈ സദസ്സിലിരിക്കുന്ന രോഗികൾ ദുഃഖിക്കാൻ വേണ്ടിയല്ല ഞാൻ ഈ ഹദീസ് ഓതുന്നത്. എത്രയും എളുപ്പത്തിൽ രോഗം ശിഫയാവാനുള്ള വഴികൾ അവരന്വേഷിക്കട്ടെ എന്ന പ്രോത്സാഹനം എന്ന ഉദ്ദേശത്തിലാണ് ഞാനൊരു ഹദീസ് ഓതാൻ പോവാ. ഒരു ഹദീസേ, ഈ ഹദീസ് കേൾക്കുമ്പോൾ ചില ആളുകൾക്ക് സങ്കടം വരും. സങ്കടം വേണ്ട, അവര് വേഗം രോഗം ശിഫയാവാനുള്ള വഴി അന്വേഷിക്കുക. അങ്ങനെയൊക്കെയുള്ള വഴിയുണ്ടോ? ഉണ്ട് എന്നാ ഖുർആൻ പറയണത്. രോഗം ശിഫയാവുന്ന വഴിയുണ്ടെന്നോ? ഈ സദസ്സിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം അതാണ്. ക്യാൻസർ രോഗവും കരൾ രോഗവും കിഡ്നി രോഗവും പ്രമേഹവും അസ്ഥി തേയ്മാന രോഗവും ശിഫയാകുമെന്നാണോ പറയുന്നത്? ഖുർആൻ പറയുന്നു, വനുനസ്സിലു മിനൽ ഖുർആൻ വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാഉൻ വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ. സത്യവിശ്വാസികളൊന്നറിയണം, അവർക്കുമേൽ ഇറക്കപ്പെട്ട വിശുദ്ധ ഖുർആനിൽ ജീവിത വിജയത്തിന്റെ മാർഗങ്ങൾ പഠിപ്പിക്കപ്പെടുന്നതോടൊപ്പം അവരെ പ്രയാസപ്പെടുത്തുന്ന രോഗങ്ങൾക്കുള്ള ശിഫ കൂടി നാം ഇറക്കിയിരിക്കുന്നു. ഇത് ഖുർആനാണ്. അള്ളാഹു ആ ശിഫയുടെ വഴി കണ്ടെത്തിക്കാൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. നമ്മളിൽ പലരുടെയും ഒരു പേടി എന്താണ്? നമ്മളിൽ പലരുടെയും പേടി എന്താണ്? എൻ്റെ രോഗം ശിഫയാവില്ല എന്നതാണ്. മരിക്കണത് വരെ മരുന്ന് കുടിക്കുക എന്നുള്ളതാണ് പലരുടെയും വിശ്വാസം. നാലു മാസം കൊണ്ട് നിങ്ങൾക്ക് മരുന്ന് കുടി നിർത്താമെന്ന് പറയുമ്പോൾ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വൈദ്യശാസ്ത്ര രീതിയിൽ ചികിത്സ നിങ്ങൾ സ്വീകരിക്കുകയാണെങ്കിൽ ഒരു നാല് മാസം കൊണ്ട് നിങ്ങൾക്ക് ചികിത്സയിൽ നിന്ന് മുക്തി നേടാം, രോഗമുക്തി നേടാം എന്ന് പറയുമ്പോൾ മനുഷ്യന്മാരിങ്ങനെ അത്ഭുത അത്ഭുതപ്പെട്ട് നോക്കുകയാണ്. അങ്ങനെ അങ്ങോട്ട് രോഗം മാറുമോ? ഖുർആൻ പറയുന്നു, വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാഉൻ മാ ഹുവ ശിഫാഉൻ. ശിഫാ എന്ന് പറഞ്ഞാൽ മെഡിസിൻ എന്നല്ല അർത്ഥം. ശിഫാ എന്ന് പറഞ്ഞാൽ മെഡിസിൻ എന്നല്ല അർത്ഥം, ക്യൂർ എന്നാണ്. ക്യൂർ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ശരീരത്തിൽ രോഗമുണ്ടാവില്ല എന്നാണ്. ഞാൻ വ്യക്തമായി പറയാണ്, ഏതെങ്കിലും ഒരു പ്രമേഹ രോഗി ഉണ്ടെങ്കിൽ അയാളൊന്ന് കേൾക്കുക. ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കാനുള്ള പാൻക്രിയാസിന്റെ കഴിവ് പൂർവാധികം ശക്തിപ്പെടും എന്നാണ് ഖുർആൻ പറഞ്ഞതിന്റെ താല്പര്യം. പിന്നെ നിങ്ങൾ ഡയബറ്റിക് അല്ല, പിന്നെ നിങ്ങൾ പ്രമേഹ രോഗിയല്ല.
ഇത് ഇസ്ലാമിക സമൂഹവും ഇസ്ലാമികേതര സമൂഹവും അംഗീകരിച്ച കാര്യമാണ്. ഇസ്ലാമിക സമൂഹവും അംഗീകരിച്ചിട്ടുണ്ട്, വൈദ്യശാസ്ത്ര സമൂഹം അനുവദിച്ചു ഇത് അംഗീകരിച്ചിട്ടുണ്ട്. അപ്പൊ ഖുർആൻ പറയുന്നു രോഗം ശിഫയാകും. സയ്യിദുനാ മുഹമ്മദുർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അല്ലാഹു മനുഷ്യന് മേലൊരു രോഗത്തെയും ഇറക്കിയിട്ടില്ല. ലം യുനസ്സിൽ ദാഅൻ. ഓരോ രോഗിയും ഓരോ രോഗിയും പഠിക്കേണ്ട ഒരു ഹദീസാണ്. ലം യുനസ്സിൽ ദാഅൻ, അല്ലാഹു മനുഷ്യന് മേൽ ഒരു രോഗത്തെയും ഇറക്കിയിട്ടില്ല. ഇല്ലാ അൻസല ലഹു ശിഫാ, ആ രോഗത്തിന്റെ ശിഫയെ ഇറക്കിയിട്ടല്ലാതെ അള്ളാഹു ഒരു രോഗത്തെയും മനുഷ്യന് മേൽ ഇറക്കിയിട്ടില്ല, ആ രോഗത്തിനുള്ള ശിഫയെ ഇറക്കിയിട്ടല്ലാതെ. നിങ്ങൾ ആലോചിച്ച് നോക്കി, നമ്മൾ കേൾക്കാൻ ആഗ്രഹിച്ച വാക്കിതാണ്. ഓരോ രോഗിയും ഈ ഹദീസിന്റെ വചനം ഓരോ ദിവസത്തിന്റെയും തുടക്കത്തിൽ പറഞ്ഞാൽ തന്നെ എത്ര റാഹത്തുള്ള ജീവിതം അയാൾക്ക് നയിക്കാൻ കഴിയും. പറഞ്ഞത് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി. നമ്മളൊക്കെ വിശ്വസിച്ച് നടക്കണത് രോഗം ശിഫയാവില്ല, മരുന്നിങ്ങനെ മരിക്കണവരെ കുടിക്കാം. രോഗം ശിഫയാവില്ല, രോ മരിക്കണത് വരെ മരുന്ന് കുടിക്കാം. എന്നാൽ വമാ യന്തിഖു അനിൽ ഹവാ വമാ യന്തിഖു അനിൽ ഹവാ ഇല്ലാ വഹ്യുൻ യൂഹാ. സൂറത്തുൻ നജ്ം. വിശുദ്ധ ഖുർആനിൽ സയ്യിദുനാ മുഹമ്മദുർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സംസാരത്തെ പരിചയപ്പെടുത്തുകയാണ്, സംസാരത്തെ പരിചയപ്പെടുത്തുകയാണ്. വമാ യന്തിഖു അനിൽ ഹവാ, തോന്നിയതുപോലെ സംസാരിക്കൂല. തോന്നിയതുപോലെ സംസാരിക്കുന്ന ശീലം, മനസ്സിൽ തോന്നണതൊക്കെ വിളിച്ചു പറയുന്ന ശീലം സയ്യിദുനാ മുഹമ്മദുർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കില്ല. പിന്നെ എങ്ങനെ സംസാരം? പിന്നെ എങ്ങനെ അവിടുന്ന് സംസാരിക്കണത്? ഇൻ ഹുവ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ.
അള്ളാഹുവിൽ നിന്നുള്ള വഹി പ്രകാരമല്ലാതെ, അള്ളാഹുവിൽ നിന്നുള്ള വഹി പ്രകാരമല്ലാതെ തിരുദൂതർ തിരുദൂതർ ഒന്നും നമ്മോട് പറയില്ല. അവിടുന്ന് പറയാ, നിന്റെ രോഗം ശിഫയാകുമെന്ന്, നിന്റെ രോഗം ശിഫയാകുമെന്നാണ് മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയണത്. പിന്നെന്തിനാ പേടിക്കണത്? പിന്നെന്തിനാ ഇപ്പൊ നിങ്ങൾ പേടിക്കണ? എന്റെ രോഗം മാറൂല എന്ന് കരുതിയിട്ട്? മാറൂല എന്ന് വിചാരിക്കുന്ന ഡോക്ടർമാരുടെ അടുത്ത് പോണോണ്ടാ രോഗം പ്രത്യേകിച്ചും മാറാത്തത്. ഞാൻ പറയാൻ ഉദ്ദേശിച്ച ഹദീസ് ഇതല്ല. ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് ഈ സദസ്സ് ഗൗരവത്തോടെ പഠിക്കേണ്ട മറ്റൊരു ഹദീസാണ്. കിതാബ് മുസ്ലിമിൽ ബാബുൽ ഖദർ എന്ന അധ്യായത്തിൽ വന്ന ഹദീസാണ്. എന്താ ഹദീസ്? അൽ മുഅ്മിനുൽ ഖവിയ്യു. ഒന്നെല്ലാരും ശ്രദ്ധയോടെ കേൾക്കേണ്ട ഹദീസാണിത്. അൽ മുഅ്മിനുൽ ഖവിയ്യു ഖൈറുൻ വഅഹബ്ബു ഇലല്ലാഹ്. അള്ളാഹു കൂട്ടത്തിൽ നമ്മളൊക്കെ ചേർത്ത് തരട്ടെ പ്രിയപ്പെട്ടവരെ. ഇത് സയ്യിദനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കാണ്. ഞാൻ ഈ സദസ്സിനോടൊരു ചോദ്യം ചോദിക്കട്ടെ. ദുനിയാവിലെ റാഹത്തായി ജീവിക്കണമെന്നല്ലേ നിങ്ങളെല്ലാവരുടെയും ആഗ്രഹം? നിശ്ചയം ഈ സദസ്സ് നിങ്ങളെ അതിനെ സഹായിക്കും, എനിക്കുറപ്പുണ്ട്. ജീവിക്കുന്ന കാലം മുഴുവൻ റാഹത്തോടെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഈ മജ്ലിസ് ഒരു മുസ്തഷ്ഫയാണ്. മുസ്തഷ്ഫ എന്ന് പറഞ്ഞാൽ രോഗം ശിഫയാകുന്ന സ്ഥലമാണ്. അള്ളാഹു അങ്ങനെ ആക്കി തരട്ടെ. രോഗം ശിഫയാകുന്ന സ്ഥലമാണ് ഈ മജ്ലിസ്, മുസ്തഷ്ഫ അല്ലെങ്കിൽ മജ്ലിസു ശിഫാ, മജ്ലിസുൽ ഇൽം, മജ്ലിസു ശിഫാ. അതുകൊണ്ട് രോഗികൾ ശ്രദ്ധയോടെ ഇരിക്കുക. രോഗം വന്ന് ദുരിതത്തിലാവരുത് എന്നാഗ്രഹിക്കുന്നവരും ശ്രദ്ധയോടെ ഇരിക്കുക. രണ്ടു കൂട്ടർക്കും വേണ്ടി പറയുകയാണ്. അൽ മുഅ്മിനുൽ ഖവിയ്യു, ആരോഗ്യവാനായ സത്യവിശ്വാസി, ഖൈറുൻ വഅഹബ്ബു ഇലല്ലാഹ്, അല്ലാഹുവിങ്കൽ ഏറ്റവും ഖൈറായവൻ, അല്ലാഹുവിങ്കൽ ഏറ്റവും ഖൈറായവൻ, വഅഹബ്ബു ഇലല്ലാഹ്, അല്ലാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ളവൻ. ആരേക്കാൾ? ആരേക്കാൾ? മിനൽ മുഅ്മിനിൽ ഞാൻ ആവർത്തിച്ചു പറയുന്നു, ഇത് രോഗികളെ സങ്കടപ്പെടുത്താൻ പറയുന്നതല്ല. ഞാൻ ഈ രോഗികളെ സങ്കടപ്പെടുത്താനല്ല ഈ ഹദീസ് പറയുന്നത്. നിങ്ങൾ വേഗം രോഗത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴി നോക്കിക്കോളി. ഖുർആനിലുണ്ട്, ഹദീസിലുണ്ട്. തിബ്ബുൻ നബവി എന്ന, പ്രൊഫറ്റോപ്പതി എന്ന, ഇസ്ലാമിക് മെഡിസിൻ എന്ന ലോകം വാഴ്ത്തിയ മെഡിക്കൽ സയൻസിൽ സർവരോഗ ശമനത്തിന്റെ വഴിയുണ്ട്. ഈ അടുത്ത് മരിച്ചുപോയ സ്റ്റീഫൻ ഹോക്കിങ്സ്, ഈ അടുത്ത് മരിച്ചുപോയ സ്റ്റീഫൻ ഹോക്കിംഗ് അദ്ദേഹത്തിന്റെ രോഗം ശിഫയാക്കി തരാമെന്ന് പറയാൻ ധൈര്യമുണ്ടായ ഡോക്ടർ ദസ്തക്കീർ അഹമ്മദ്. ഇസ്ലാമിക സമൂഹം ലോകത്ത് വലിയ അത്ഭുതങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. സ്റ്റീഫൻ ഹോക്കിംഗ് കേട്ടിട്ടില്ലേ? പ്രതിദിനം ജീവൻ നിലനിർത്താൻ ലക്ഷക്കണക്കിന് ഡോളർ അമേരിക്കക്കും അനുബന്ധ രാജ്യത്തിനും ചെലവ് വന്നിരുന്നു അദ്ദേഹത്തെ ജീവൻ നിലനിർത്താൻ. നാൽപ്പത് ദിവസം കൊണ്ട് ഖുർആനികമായ വൈദ്യശാസ്ത്രത്തിലൂടെ സ്റ്റീഫൻ ഹോക്കിങ്ങിനെ എഴുന്നേൽപ്പിച്ച് നടത്താൻ എനിക്ക് കഴിയുമെന്ന് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷനോട് വിളിച്ചു പറയാൻ മാത്രം ഖുർആൻ കയ്യിൽ പിടിച്ച ഒരാൾക്ക് ധൈര്യമുണ്ടായിട്ടുണ്ട്. പിന്നെ നിങ്ങൾ എന്തിനാ പേടിക്കണത്? ഏതൊരു കാര്യത്തിൽ നിങ്ങൾ പേടിക്കണം? അപ്പൊ ഈ സദസ്സിലുള്ള രോഗികളെ പ്രയാസപ്പെടുത്തുക എന്ന ഉദ്ദേശത്തിലല്ല പറഞ്ഞത്, മറിച്ച് എൻ്റെ രോഗം എളുപ്പത്തിൽ ശിഫയാവാനുള്ള വഴി ഏതാണെന്ന് ഓരോ രോഗികളും ഗൗരവത്തോടെ ആലോചിക്കുന്നതോടൊപ്പം ആരോഗ്യമെന്ന വലിയ നിയമത്തിന് അള്ളാഹു നൽകുന്ന സ്ഥാനമെന്തെന്ന് ബോധ്യപ്പെടുത്താൻ കൂടിയാണ്. ആരോഗ്യത്തിന് അള്ളാഹു ഇത്രയും വലിയ സ്ഥാനം കൊടുത്തിട്ടുണ്ടോ എന്ന് ബോധ്യപ്പെടുത്താനാണ് ഞാൻ ഈ ഹദീസ് പറഞ്ഞത്. അഹബ്ബു ഇലല്ലാഹ്, അള്ളാഹുവിനെല്ലാവരോടും ഇഷ്ടമാണ്, അള്ളാഹുവിനെല്ലാവരോടും വലിയ ഇഷ്ടമാണ്. പക്ഷേ ആരോഗ്യവാനോട് രോഗമില്ലാത്ത മനുഷ്യനോട് കൂടുതൽ ഇഷ്ടമാ. മിനൽ മുഅ്മിനിൽ ലഈഫ്, മിനൽ മുഅ്മിനിൽ ലഈഫ്, ലഈഫായ മുഅ്മിനിനോടുള്ളതിനേക്കാൾ. വയസ്സായിട്ട് ലൈഫായ ആളുകളെ അല്ല ഈ പറയണത്. മുപ്പത്തഞ്ച് വയസ്സുള്ളപ്പോൾ കിഡ്നി രോഗം വന്ന ആളെ കുറിച്ചും ഹാർട്ട് രോഗം വന്ന ആളെ കുറിച്ചും എല്ല് രോഗം വന്ന ആളെ കുറിച്ചുമാണ് ഈ പറയണത്. അല്ലാണ്ട് അറുപത് വയസ്സ് കഴിഞ്ഞു തളർന്നു പോയവരെ കുറിച്ചല്ല.